Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
വേങ്ങര ടൗൺ കേന്ദ്രീകരിച്ച് വിൽപ്പനയ്ക്ക് എത്തിച്ച MDMA-യും കഞ്ചാവുമായി അഞ്ചുപേർ വേങ്ങര പോലീസിന്റെ പിടിയിൽ. പോലീസ് പിടികൂടിയത് 1.5 ലക്ഷം രൂപ വില വരുന്ന 8 ഗ്രാം MDMA-യും 40 ഗ്രാമോളം കഞ്ചാവും. ടൗൺ കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ അഞ്ചു പേരെയാണ് മലപ്പുറം ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് K M. ബിജുവിന്റെ നേതൃത്വത്തിൽ മലപ്പുറം ഡാൻസാഫ് ടീമും വേങ്ങര പോലീസ് ഇൻസ്പെക്ടർ ആർ രാജേന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ വേങ്ങര പോലീസും ചേർന്ന് ശനിയാഴ്ച പുലർച്ചെ വേങ്ങര ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ലഹരി വിൽപ്പന കേന്ദ്രത്തിൽ നിന്നും വേങ്ങര കൂനാരി വീട്ടിൽ മുഹമ്മദ് ഷെരീഫ്, ഊരകം മേൽമുറി മമ്പീതി സ്വദേശി പ്രമോദ് യു ടി, വേങ്ങര വലിയോറ ചേറ്റിപ്പുറമാട് നമ്പൻകുന്നത്ത് വീട്ടിൽ അഫ്സൽ, മറ്റത്തൂര് കൈപ്പറ്റ സ്വദേശി കല്ലംകുത്ത് റഷീദ്, കണ്ണമംഗലം നോട്ടപ്പുറം മണ്ണിൽ വീട്ടിൽ അജീത് എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ലഹരി ആവശ്യക്കാരെയും ഉപയോഗിക്കുന്നവരെയും ഉള്ളിൽ പ്രവേശിപ്പിച്ച് ലഹരി വിൽപ്പന കേന്ദ്രത്തിലേക്കുള്ള കവാടത്തിലെ ഇരുമ്പ് ഗേറ്റ് ഉള്ളിൽ നിന്ന് പൂട്ടിയാണ് അതീവ രഹസ്യമായി ലഹരി വിൽപ്പന കേന്ദ്രം പ്രവർത്തിച്ചു വന്നിരുന്നത്. ശനിയാഴ്ച പുലർച്ചെ പോലീസ് തന്ത്രപരമായി ലഹരി വിൽപ്പന കേന്ദ്രത്തിലേക്ക് പ്രവേശിച്ചാണ് പ്രതികളെ ലഹരിയുമായി പിടികൂടിയത്. പ്രതികൾക്ക് MDMA-യും കഞ്ചാവും എത്തിച്ചു നൽകിയവരെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS-ന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം DYSP K M. ബിജുവിന്റെ നേതൃത്വത്തിൽ വേങ്ങര police inspector R Rajendran Nair, Vengara police sub inspector Radhakrishnan, SCPO Basheer, CPO Zaheer, Malappuram DANSAF team എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. N4 news, Vengara. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.